ഭയം തോന്നി. ഇത് നിത്യജീവന്റെ വസ്ത്രമാണ്. സിസ്റ്റർ കൊർഡൂലയുടെ വസ്ത്രമാണ്. നിങ്ങളുടെ മഠത്തിൽ ഇന്ന് ഉച്ചയോടുകൂടെ അവൾ എത്തും. ഈ സന്ദർശനത്തെക്കുറിച്ച് ആർക്കും അറിവില്ലായിരുന്നു. അവൾക്ക് വേണ്ടി നീ വളരെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പിന്നീട് കൂടുതൽ മനോഹരമായ മറ്റൊരു വസ്ത്രം എന്നെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് സിസ്റ്റർ മാർസെല്ലയ്ക്ക് വേണ്ടിയാണ്. നീ ബെൽജിയത്തിലേക്ക് പോയപ്പോൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ് അവൾ. ആ സിസ്റ്ററിന് വേണ്ടിയും വളരെയധികം പ്രാർത്ഥിക്കണമെന്ന് നിന്നോട് പറയാൻ എൻ്റെ മകൻ എന്നോട് പറഞ്ഞിരുന്നു. അല്ലാത്ത പക്ഷം ഈശോ അവളിൽ ചൊരിയാൻ ആഗ്രഹിക്കുന്ന കൃപകൾ സ്വീകരിക്കാൻ അവൾക്ക് സാധിക്കുകയില്ല. ഒപ്പം ത്യാഗപ്രവൃത്തികളും പരിഹാരപ്രവൃത്തികളും. പിന്നെ പരിശുദ്ധ അമ്മ മൂന്നാമതൊരു വസ്ത്രം കാണിച്ചു. ഇത് നിന്റെ നിത്യജീവന്റെ വസ്ത്രമാണ്. അതിന്റെ മനോഹാരിത കണ്ടപ്പോൾ തന്നെ